മറ്റൊരു ദുഃഖവാർത്ത കൂടി. വിനോദ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പ്രമുഖ നടൻ അന്തരിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രമുഖ താരത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിച്ചിരിക്കുന്നത്. ഒട്ടനവധി സിനിമകളിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും തന്റെ അഭിനയ മികവ് തെളിയിച്ചിട്ടുള്ള അമേരിക്കൻ താരം ഡാബ്നി കോൾമാനാണ് അന്തരിച്ചത്. കാലിഫോർണിയയിലെ സാന്താ മോണിക്കയിലെ വസതിയിൽ വെച്ചായിരുന്നു താരത്തിന്റെ അന്ത്യം. തൊണ്ണൂറ്റി രണ്ട് വയസ്സായിരുന്നു. ഒമ്പത് മുതൽ അഞ്ച് വരെ എന്ന സിനിമയിലൂടെയാണ് ഡാബ്നി കോൾമാൻ പ്രശസ്തനായത്. ഡാബ്നിയുടെ മകൾ ക്വിൻസി കോൾമാനാണ് അവരുടെ കുടുംബത്തിനു വേണ്ടി അദ്ദേഹത്തിന്റെ മരണവാർത്ത സ്ഥിരീകരിച്ചത്. അദ്ദേഹം സമാധാനപരമായും അതിമനോഹരമായും തന്റെ അവസാന ശ്വാസം എടുത്തു എന്നാണ് മകൾ കുറിച്ചിട്ടുള്ളത്. On Golden Pond, Sworn to Silence, War Games തുടങ്ങിയ ചിത്രങ്ങളിലൂടെയും ഡാബ്നി ഏറെ ജനപ്രിയനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ the slender ത്രെഡിലൂടെയാണ് താരം അരങ്ങേറ്റം കുറിച്ചത്. എന്തൊക്കെ തന്നെയായാലും ഡാബ്നി കോൾമാന്റെ വേർപാട് വിനോദലോകത്തെ ഒന്നാകെ തീരാ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ താരത്തിന് പ്രണാമം. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.